ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. മട്ടന്നൂർ നായിക്കാലിയിൽ റോഡ് തകർന്ന സംഭവത്തിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാർ പ്രവർത്തനം നടത്തണമെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം സി കെ പത്മനാഭൻ. അതിന് ഇടപെടേണ്ട പാർട്ടി തന്നെ ഉടൻ പ്രവൃത്തി പൂർത്തിയാക്കണമെന്ന് പറഞ്ഞ സമരനാടകം നടത്തുകയാണ്. കണ്ണും കാതും തുറക്കാത്ത ദൈവങ്ങളാണ് കേരളത്തിലെ ഭരണാധികാരികളെന്നും അദ്ദേഹം പറഞ്ഞു. നായിക്കാലിയിൽ അപകടം നടന്ന സ്ഥലം സന്ദർശിച്ച ശേഷം ഗ്രാമികയോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
മുഖ്യമന്ത്രിയുടെ പാർട്ടി തന്നെ റോഡ് നന്നാക്കണമെന്നാവശ്യപ്പെട്ട് സമരം നടത്തുകയാണ്. ഇത് പരിഹാസ്യമായ നടപടിയാണ്. പ്രവൃത്തികൾ ചെയ്യേണ്ടവർ തന്നെ ചെയ്യണം എന്ന് പറഞ്ഞ് സമരം നടത്തുകയാണ്. ഇവർ പടച്ച തമ്പുരാനോടാണോ റോഡ് പ്രവൃത്തി ഉടൻ പൂർത്തിയാക്കണമെന്ന ആവശ്യം ഉന്നയിക്കുന്നതെന്ന് സി കെ പത്മനാഭൻ പരിഹസിച്ചു.
ഇവിടെ കേരളം ഭരിക്കുന്ന പാർട്ടി, മുഖ്യമന്ത്രിയുടെ പാർട്ടി ഈ റോഡ് നന്നാക്കണമെന്നും പറഞ്ഞ് ഒരു സമരം നടത്തുന്നുണ്ടെന്ന് കേൾക്കുന്നു. ഇതിൽ പരം പരിഹാസ്യമായിട്ടുള്ള ഒരു നടപടി ആരെങ്കിലും ചെയ്യും? ഭരിക്കുന്നവരവരാണ്, അവരാണ് ചെയ്യേണ്ടത്. ചെയ്യേണ്ടവർ തന്നെ പോയിട്ട് ചെയ്യണമെന്ന് ആരോടാണ് പറയുന്നത്? പടച്ച തമ്പുരാനോടാണോ അവർ ഈ ആവശ്യം ഉന്നയിക്കുന്നത് എന്നാണ് ഇപ്പം നമുക്ക് സംശയമുള്ളത്. ഇത്രമാത്രം നിരുത്തരവാദപരമായിട്ട് ആരോടും ഒരു ഉത്തരവാദിത്തമില്ലാത്ത ഒരു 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 നിലപാടും ഒരു സമീപനവും ഈ കേരളം ഭരിക്കുന്ന പാർട്ടിയും ആ പാർട്ടിയുടെ ആളുകളും കാണിക്കുന്നു എന്ന് പറയുമ്പോൾ അതിനൊക്കെ സമാധാനം കണ്ടെത്താനുള്ള വഴികളെക്കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ഈ സമരാഭാസം നടത്തി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന ഇത്തരം നടപടികളാണ് ഏറ്റവും വലിയ അപകടകരമായിട്ട് വാസ്തവത്തിലുള്ളത്. അവർ ചെയ്യേണ്ടത് എന്താ? അവരുടനെ ഗവൺമെൻറ്റിനെ പോയി കണ്ട് ഞങ്ങളുടെ ഈ ദുര ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി അടിയന്തരമായിട്ടുള്ള നടപടികൾ വേണം എന്നാണ് അവരാവശ്യപ്പെടേണ്ടത്. അതിന് പകരം ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഞങ്ങളൊക്കെ നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടി സമരം എന്നുള്ള ഈ നാടകം ഈ നാടകം അവസാനിപ്പിക്കുകയാണ് വാസ്തവത്തിൽ അവർ ചെയ്യേണ്ടത്.
ആരോടും ഒരു ഉത്തരവാദിത്തമില്ലാത്തവരായി സർക്കാർ മാറി. സമരാഭാസം നടത്തി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുകയാണ് ഇവർ. സമരം നടത്തുന്നവർ സർക്കാരിനെ കണ്ട് അടിയന്തര പ്രശ്നപരിഹാരം കാണുകയാണ് വേണ്ടത്. സംഭവത്തിന്റെ ഗൗരവം ചൂണ്ടിക്കാണിച്ച് അടിയന്തര ഇടപെടലിനായി കലക്ടറെ കണ്ട് ബോധിപ്പിക്കും. ആവശ്യമെങ്കിൽ മന്ത്രിയെയും കാണും.
സ്ഥിരമായി നടക്കുന്നത് സമരമാണ്, രാഷ്ട്രീയ പ്രവർത്തനത്തിൽ സമരമാണ് നടക്കുന്നത്. പക്ഷേ ഇതിൽ ഉത്തരവാദിത്തപ്പെട്ട അധികൃതർ, ഞങ്ങളേതായാലും ഈ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് ജില്ലാ കലക്ടർക്കും മറ്റൊക്കെ ഞങ്ങൾ നേരിട്ട് കണ്ട് ഞങ്ങളിത് പിന്നെ ഈ ആവശ്യങ്ങൾ ഞങ്ങൾ ഉന്നയിക്കും. മന്ത്രിയെ കാണണമെന്നുണ്ടെങ്കിൽ മന്ത്രിയെ കാണും. മന്ത്രിയെ കണ്ടതുകൊണ്ട് ഗുണമുണ്ടെന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ ജില്ലാ അധികാരികളുണ്ട്, ഭരണാധികാരികൾ, കലക്ടറും കലക്ടറാണല്ലോ അതിൻ്റെ ജില്ലയുടെ. അവരെ ഞങ്ങൾ ഞങ്ങളുടെ ഈ കാര്യങ്ങൾ, നമ്മുടെ ഈ നാട്ടിലെ ഈ വക കാര്യങ്ങൾ കണ്ട് ധരിപ്പിക്കും. അത് ഞങ്ങൾ ചെയ്യും. സമരം വേണമെങ്കിൽ സമരം ചെയ്യും. സമരത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ പിന്നോട്ടല്ല. പക്ഷേ സമരം എന്നുള്ളത് മാത്രമല്ല ഇതിന് കരണീയമായിട്ടുള്ളത്. ഇതിൽ ഈ കാര്യങ്ങളൊക്കെ തന്നെ ഞങ്ങൾ നേരിട്ട് കണ്ട് ജില്ലാ അധികൃതരെ കണ്ട് അത് ഉടൻ പ്രവർത്തനം പ്രവർത്തിക്കേണ്ട കാര്യം അവരെ ബോധ്യപ്പെടുത്തും.
പക്ഷെ പ്രത്യേകിച്ച് പറയാനുള്ള കാരണം വെച്ചാൽ ആറ് വർഷം കൊണ്ട് ഇത് പ്രവൃത്തി പൂർത്തീകരിക്കാത്ത സാഹചര്യത്തിലാണ് അങ്ങനത്തെ ഒരു.
അതെ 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 അത് ആറ് വർഷം എന്നല്ല, ഇനിയിപ്പോൾ പത്ത് വർഷം കഴിഞ്ഞാലും ഇവർ കണ്ണ് തുറക്കുമോ എന്ന് അറിഞ്ഞൂടാ.
അല്ല, ഓരോ വർഷകാലം വരുന്ന
കണ്ണ് തുറക്കാത്ത ദൈവങ്ങളാണ്, കാത് തുറക്കാത്ത ദൈവങ്ങളാണ് ഈ ഭരണാധികാരികൾ. കണ്ണും തുറക്കുന്നില്ല, കാതും തുറക്കുന്നില്ല. ജനങ്ങളെല്ലാം സഹിച്ച് വിധി വിധിയാണെന്ന് വിചാരിച്ച് ജീവിക്കേണ്ട ഒരു ഗതികെട്ട സാഹചര്യം നമ്മുടെ ഈ നാട്ടിലുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ സത്യം.
കണ്ണും കാതും തുറക്കാത്ത ദൈവങ്ങളാണ് കേരളത്തിലെ ഭരണാധികാരികൾ. ജനങ്ങളെല്ലാം സഹിച്ച് വിധിയാണെന്ന് കരുതി ജീവിക്കേണ്ട ഗതികെട്ട സാഹചര്യമാണ് ഇവിടെയുള്ളത്. ആറല്ല പത്ത് വർഷമായാലും ഇവർ ഇതൊക്കെ കണ്ണു തുറന്ന് കാണുമോ എന്ന കാര്യം തന്നെ സംശയമാണെന്നും പത്മനാഭൻ പറഞ്ഞു. തിങ്കളാഴ്ച ഉച്ചയോടെയാണ് സി കെ പത്മനാഭന്റെ നേതൃത്വത്തിലുള്ള ബി ജെ പി നേതാക്കൾ സ്ഥലം സന്ദർശിച്ചത്. ദേശീയ കൗൺസിൽ അംഗം സി രഘുനാഥ്, ജില്ലാ പ്രസിഡന്റ് എൻ ഹരിദാസ്, ജില്ലാ ജനറൽ സെക്രട്ടറി ബിജു എളക്കുഴി, ജില്ലാ വൈസ് പ്രസിഡന്റ് രാജൻ പുതുക്കുടി, സംസ്ഥാന കൗൺസിൽ അംഗം മോഹനൻ മാനന്തേരി, നേതാക്കളായ K P Harish Babu, M V Sasidharan, M Aravindan തുടങ്ങിയവർ സി കെ പത്മനാഭനോടൊപ്പമുണ്ടായിരുന്നു. Gramika ന്യൂസ്, മട്ടന്നൂർ.